ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ സാമ്പാർ അവിയലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വഴുതനങ്ങ കട്ട് ചെയ്ത് വെക്കാറുണ്ടല്ലേ. നമ്മൾ വഴുതനങ്ങ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വഴുതനങ്ങയുടെ കളറ് പെട്ടെന്ന് മാറും. അതിൻ്റെ ഒരു കറയാണത് മാറാനുള്ള കാരണം. അതുപോലൊക്കെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ സാമ്പാറിനോ അവിയലിനോ ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ ഉരുളക്കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊക്കെ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു കളറ് മാറാറുണ്ട്, അതിൻ്റെ ആ ഒരു കറയാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എപ്പോഴാണോ പച്ചക്കറി യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഉരുളക്കിഴങ്ങാണേലും വഴുതനങ്ങയാണേലും കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് വെക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ആ ഒരു കളർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു സിമ്പിൾ ടിപ്സ് ആണെങ്കിലും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സവാളയൊക്കെ അരിയുന്ന സമയത്തായാലും ചെറിയ ഉള്ളി അരിയുന്ന സമയത്താണെങ്കിലും നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ടല്ലേ. അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അതിനായിട്ട് നമ്മൾ പല പല ടിപ്പുകളാണ് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ ഇതുപോലെ സവാള അരിയുന്ന സമയത്ത് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതൊന്ന് വെള്ളത്തിലേക്കൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. കണ്ടില്ലേ, ഇതേപോലൊക്കെ ഒന്ന് മുക്കിയെടുക്കുക. മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ എവിടെ വെച്ചിട്ടാണ്, ഇപ്പോൾ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സൈഡിൽ നിങ്ങൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ നനച്ചത് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് സവാള ഇതുപോലൊക്കെ കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പും ചെറുത് നമ്മൾ നിസ്സാരമെന്ന് വിചാരിക്കുന്ന ഒരു ടിപ്പാണെങ്കിൽ പോലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത്തപ്പഴമൊക്കെ വീട്ടിൽ വാങ്ങാറുണ്ട് ഇല്ലേ. മിക്കവാറും നമ്മൾ എല്ലാ ദിവസങ്ങളിലും ഏത്തപ്പഴം വാങ്ങാറുണ്ട്, കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ഏത്തപ്പഴം എടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയാണെങ്കിൽ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൊലി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് ചെറിയൊരു പഴത്തിൻ്റെ കുറച്ച് തൊലി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു ചെരുപ്പാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഷൂസ് ഉണ്ടെങ്കിൽ ഷൂസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചെരുപ്പാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഈ ഒരു സൈഡുണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ആ ഒരു ചപ്പലാണെങ്കിലും ഷൂസ് ആണെങ്കിലും പുതു പുത്തൻ പോലൊക്കെ ആവും. നമ്മളൊരു പോളിഷ് ചെയ്യുന്ന ആ ഒരു റിസൾട്ടാണ് നമുക്കിതിന് കിട്ടുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതായി ഞാനിവിടെ ഇപ്പോൾ ഒന്ന് ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്താണ്. ഈ ഒരു ഷൂസ്, ഈ ഒരു ചെരുപ്പ് നിങ്ങൾ നോക്ക്. ഞാൻ ഇനി ഇതിൻ്റെ ഈ ഒരു അകഭാഗം വെച്ചിട്ട് ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതാ കണ്ടില്ലേ, പുതു പുത്തൻ പോലെ ആവുന്നില്ലേ? അതുപോലെ നിങ്ങൾക്ക് ബാഗ് ഉണ്ടെങ്കിൽ ബ്ലാക്ക് കളറിലെ ഏത് കളറിലാണെങ്കിലും ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ, കൂടുതലും ബ്ലാക്ക് കളർ ആകുമ്പോൾ നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. ഇതേപോലെ നിങ്ങളൊന്ന് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് അതിന് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ച് കൊടുക്കാവുന്നതാണ്. തുടച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു പുതു പുത്തനായിട്ടിരിക്കും. നമുക്ക് വെറുതെ പോളിഷൊക്കെ വാങ്ങിച്ച് പൈസ കളയേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാലില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഫിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ചായ കുടിക്കുന്നവരാണെങ്കിലും കോഫിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കോഫി വളരെയധികം ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ നെസ്കഫേയുടെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതില്ല എങ്കിൽ 10 രൂപ മാത്രം കൊടുത്താൽ നമുക്കൊരു പാക്കറ്റ് കോഫി പൗഡർ കിട്ടുന്നതാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഗ്ലാസ്സിലേക്കൊന്ന് ഇട്ട് കൊടുക്കുവാണ്. ഒരു ടീസ്പൂൺ കോഫി പൗഡർ എടുത്തു. ഇനി അതേ അളവിൽ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. പഞ്ചസാര ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ചൂട് വെള്ളമാണ്. നല്ല ചൂട് വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തൊരു 2-3 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഒരു ക്രീമി പരുവമായിട്ടുണ്ട്. അതുപോലെ തന്നെ മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മധുരം കൂടുതൽ ചേർക്കാവുന്നതാണ്. നമുക്ക് പാലില്ലാതെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാൽക്കാപ്പിയാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഞാനൊരു ടീസ്പൂൺ പാൽപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നോ അതിൽ കൂടുതലോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിനായിട്ട് പ്രത്യേകം പാൽപ്പൊടിയൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് 10 രൂപ കൊടുക്കുകയാണെങ്കിൽ ഇതേപോലത്തെ പാക്കറ്റ് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ തിളച്ച വെള്ളം ഒന്ന് ഒഴിക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. പാലില്ലാതെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കാപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഞാനിവിടെ വേറൊരു കപ്പിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ? അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.